പെർഫെക്റ്റ് ആയിട്ട് പ്രവർത്തിക്കും. ചില വിഷയങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കണം നമ്മുടെ നേതാവ്, അതിനെക്കുറിച്ചൊരു സംശയമില്ല. പക്ഷേ മാറി നിൽക്കണതിന്റെ ആവശ്യമൊന്നുമില്ല. എല്ലാ ഇലക്ഷനിലും ചിലർക്ക് വിജയം, ചിലർക്ക് പരാജയം ഉണ്ടാവുമല്ലോ. എന്ത് പറ്റി തൃശ്ശൂരെന്ന് ആൾക്കാർ പഠിക്കും, ഒരു സംശയമില്ല, പഠിച്ച് മനസ്സിലാക്കും.
മുരളീധരൻ കൗൺസിലറായ ഒരു നേതാവാണ്. അദ്ദേഹം നേമത്ത് വന്ന് മത്സരിച്ചു.
ഇപ്പോഴുണ്ടോ?
നിർണായകമായ ഘട്ടങ്ങളിലെല്ലാം പാർട്ടി നയിക്കുന്നത് ആ നിലയിലൊരു പരിഗണന അദ്ദേഹത്തിന് തൃശ്ശൂരിൽ നിന്ന് ലഭിച്ചില്ല.
അതെ,
താഴെത്തട്ടിൽ പ്രവർത്തനം സജ്ജമായില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ മാനസികമായ തന്നെ പലപ്പോഴും
ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കട്ടെ എന്നിട്ട് പറയാം. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് പരാതികൾ ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ തയ്യാറായിരിക്കണം നമ്മുടെ നേതൃത്വം. പക്ഷെ ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മുടെ പാർട്ടിക്ക് എന്റെ അഭിപ്രായത്തിൽ അത്യാവശ്യമാണ്.
തിരുവനന്തപുരത്തെ കാര്യങ്ങൾ കണക്കടിസ്ഥാനത്തിൽ പരിശോധന ആരംഭിച്ചു.
അതിനെ ഇപ്പൊ പോകുന്നത് ആരംഭിക്കാൻ മാത്രമല്ല, അതിന് കുറച്ച് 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 നീട്ടാൻ ആവശ്യമുണ്ട്. കാരണം ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഈ തലസ്ഥാന ഡിസ്ട്രിക്ട് ശരിക്കും നിങ്ങൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മാത്രമല്ല.
സാംസ്കാരിക തലസ്ഥാനത്ത് സംഘപരിവാറിന് നട തുറന്നു കൊടുത്തതിന്റെ ഉത്തരവാദിത്തം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജോസ് വള്ളൂരിനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനും KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ TN പ്രതാപനടങ്ങുന്ന നെക്സസിനാണ്. ഇന്ന് സാധാരണയായിട്ടുള്ള ഇവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകർ വളരെയേറെ നിരാശയിൽ നിൽക്കുകയാണ്. അപ്പം ഈ പരാജയത്തിന്റെ, ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ഇരുവരും അടിയന്തരമായിട്ട് രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ജില്ലയിലെ കോൺഗ്രസിലെ മുഴുവൻ പ്രവർത്തകരുടെയും വികാരം ഇതാണ്. ഞങ്ങൾ ഈ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ അവനവനിസത്തിന്റെയും ഈ സ്വാർത്ഥ താല്പര്യത്തിന്റെയും ഫലമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ട് ജില്ലയിലെ പ്രവർത്തകർ അണിനിരക്കാനാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ നടപടിക്കെതിരെ ശക്തമായിട്ട് പാർട്ടി നേതൃത്വം ഇടപെടണം. ഈ ഇടപെടലിന്റെ ഭാഗമായിട്ട് പാർട്ടി നേതൃത്വം ഇടപെടുന്നതിന് വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെക്ക്, കോൺഗ്രസ് പ്രസിഡന്റ്, മുൻ കോൺഗ്രസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്, കേരളത്തിന്റെ ചുമതലയുള്ള ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിക്ക്.